ഭാഗമായുള്ള ഈ തീർത്ഥാടന മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, വേദിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, ശ്രീമദ് സൂക്ഷ്മാനന്ദ സ്വാമികൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച തീർത്ഥാടന കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീമദ് ഋതംബരാനന്ദ സ്വാമികൾ, നന്ദി രേഖപ്പെടുത്തുന്ന ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ഗുരുസ്മരണ ആലപിച്ച ശ്രീമദ് ദിവ്യാനന്ദഗിരി സ്വാമികൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ MP Shri Adoor Prakash അവർകൾ, ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർകൾ, ശ്രീ വി ജോയ് അവർകൾ, വർക്കല നഗരസഭ ചെയർമാൻ ശ്രീ KM Laji അവർകൾ, മുഖ്യ അതിഥി എന്നുള്ള നിലയിൽ സംബന്ധിക്കുന്ന ഇറാം ഗ്രൂപ്പിന്റെ ചെയർമാനും MDയുമായിട്ടുള്ള ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ് അവർകൾ, ഗോകുലം ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള ശ്രീ ഗോകുലം ഗോപാലൻ അവർകൾ, ഈ തീർത്ഥാടന കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ KG Baburajan അവർകൾ, മുരളിയ ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ K Muraleedharan അവർകൾ, Indo Gulf Middle East Chamber of കോമേഴ്സിന്റെ secretary general doctor Suresh Kumar Madhusudan അവർകൾ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഈ തീർത്ഥാടനത്തിൽ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ള നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും ഉൾപ്പെടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീനാരായണീയരെ, എല്ലാവർക്കും നമസ്കാരം. ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ബഹുമാന്യയായിട്ടുള്ള കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമനായിരുന്നു. പാർലമെന്റ് സമ്മേളനകാലത്തിന് മുൻപ് കഴിഞ്ഞ മാസം അവര് തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികളും ഋതംബരാനന്ദ സ്വാമികളും ഉൾപ്പെടെ നേരിട്ട് അവരെ പോയി കണ്ട് സംസാരിച്ച് ഇന്നത്തെ ഈ ദിവസം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവരെ ക്ഷണിച്ചിരുന്നതാണ്. അതിനുശേഷം അവരുടെ ഓഫീസിൽ നിന്ന് അവരുടെ ഈ പരിപാടിയിലുള്ള പങ്കെടുക്കും എന്നുള്ള ഉറപ്പ് ഇമെയിൽ വഴി ശിവഗിരി മഠത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റ് സമ്മേളന കാലത്ത് സ്വാഭാവികമായും പലതവണ ഇടപെടാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഈ കാര്യം ഓർമ്മിപ്പിക്കുകയും പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന 21-ാം തീയതി ഉൾപ്പെടെ ഇന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പാണ് ലഭിച്ചിരുന്നത്. പക്ഷെ കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടയിൽ ഈ വരാൻ പോകുന്ന പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ തിരക്കുകൾ കാരണം, ബജറ്റ് തയ്യാറാക്കുന്നതിന്റെ തിരക്കുകൾ കാരണം ഡൽഹിയിൽ നിന്ന് ഒരു ദിവസം വിട്ടുനിൽക്കാൻ, കാരണം തിരുവനന്തപുരത്തേക്ക് വന്നു പോവുക എന്ന് പറയുന്നത് ഒരു ഫലത്തിൽ ഒരു ദിവസം രാവിലെ 10 മണിക്ക് എത്തണമെങ്കിൽ അവർ ഇന്നലെ രാത്രി വരണം. ഇന്ന് ഈ സമ്മേളനം കഴിഞ്ഞ് വൈകുന്നേരമാണ് തിരിച്ചു പോകാനുള്ള വിമാനം ഉണ്ടാവുക. ഈ അസൗകര്യങ്ങൾ കാരണം ഇന്ന് എത്തിച്ചേരാൻ കഴിയാത്തതിലുള്ള വിഷമവും അതിലുള്ള ക്ഷമാപണവും ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും അതോടൊപ്പം സ്വാമിജിമാരെയും അറിയിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം എല്ലാവരുടെയും മുൻപാകെ നേരിട്ട് പറയുന്നത്. അവരൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് ബജറ്റ് സമ്മേളനം അവസാനിച്ചതിന് ശേഷം ശിവഗിരിയിലെത്തി ഗുരുദേവ ദർശനം, ഗുരുദേവന്റെ ഈ സമാധി സ്ഥാനത്ത് ദർശനം നടത്താൻ അവരെത്തിച്ചേരും എന്നുള്ള കാര്യം കൂടി അറിയിക്കാൻ കൂടി എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ 91ാമത് തീർത്ഥാടന സമ്മേളനം അല്ലെങ്കിൽ തീർത്ഥാടനം നടക്കുന്ന ഈ കാലഘട്ടം ഗുരുദേവ ദർശനങ്ങൾക്ക്, ഗുരുദേവ സന്ദേശങ്ങൾക്ക്, ആ സന്ദേശങ്ങളുടെ പ്രസക്തി ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. അത് ഞാൻ പറയുമ്പോൾ ആഗോളതലത്തിലും തൊട്ട് നമ്മുടെ ഇങ്ങേയറ്റത്ത് നമ്മുടെ ഈ കേരളത്തിൽ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന ഹിംസയുടെ പശ്ചാത്തലം, ആ പശ്ചാത്തലത്തിലാണ് ഞാനിത് പ്രത്യേകമായിട്ട് പറയുന്നത്.
എല്ലാ ദിവസവും നമ്മൾ ഉറങ്ങുന്നതും ഉണരുന്നതും കൊല്ലും കൊലയും സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ കേട്ടുകൊണ്ടും വായിച്ചുകൊണ്ടുമാണ്. ഏത് ഹീനകൃത്യവും ചെയ്യാൻ മടിയില്ലാത്തവരായിട്ട് ഗുരുദേവൻ പിറന്ന മണ്ണിലെ മനുഷ്യരുൾപ്പെടെ മാറുമ്പോൾ അത് വേദനയോടുകൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും ഉൾപ്പെടെ അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും മനുഷ്യൻ മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് എത്തിയിരിക്കുന്ന ഒരു അപകടകരമായിട്ടുള്ള സാഹചര്യം, ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ് നമുക്കുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ ഇവിടുന്ന് തൊട്ടടുത്തുള്ള കൊട്ടാരക്കരയിൽ ഡോക്ടർ വന്ദനാദാസ് ശ്രീനാരായണീയരായിട്ടുള്ള മാതാപിതാക്കളുടെ മകളായി ശ്രീനാരായണ ഭക്തയായിട്ട് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി, അങ്ങനെ ഒരു സമർത്ഥയായിട്ടുള്ള ഡോക്ടർ കൊല്ലപ്പെട്ടത് അതിഹീനമായിട്ടാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ആലുവയിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് മാർക്കറ്റിൽ ഇട്ടത്. നമ്മള് പലസ്തീനിൽ ഗുരുദർശനങ്ങൾ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ, ലോകം ഗുരുദർശനങ്ങൾ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ പലസ്തീനിൽ യുദ്ധമുണ്ടാവില്ലായിരുന്നു എന്ന് ഇന്നലെ സൂചിപ്പിച്ചതായിട്ട് കേട്ടു. വാസ്തവത്തിൽ ഗുരുദർശനങ്ങൾ പലസ്തീനിൽ മാത്രമല്ല, ഗുരുപിറവിയെടുത്ത കേരളത്തിൽ പോലും പ്രാവർത്തികമാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള സഹജീവികളോട് യാതൊരു കരുണയും സഹാനുഭൂതിയും ഇല്ലാത്ത സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലമാണ് നമുക്കുള്ളത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ തല ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊളിക്കുമ്പോൾ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു നാട്ടിലാണ് ഗുരുദേവൻ ഒരു പീഡ ഒരു എറുമ്പിനും വരുത്തരുത് എന്ന് പഠിപ്പിച്ചത്. അനുകമ്പ എത്ര മഹത്തരമായിട്ടുള്ള ഗുണമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എല്ലാ ജീവികളോടും നാം അനുകമ്പാശീലരായിരിക്കണം എന്നാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത്. അരുളുള്ളവനാണ് ജീവി എന്ന നിർവചനം മാനവികതയുടെ തന്നെ ചക്രവാളങ്ങളെ ഭേദിക്കുന്നതാണ്.
സഹജീവിയോട് കരുണയും സ്നേഹവും കരുതലുമുള്ളവർക്ക് അത്താഴ പട്ടിണി മാറാൻ അരി ചോദിക്കുന്നവരെ അധിക്ഷേപിക്കാനാവില്ല. സഹജീവികളോട് അനുകമ്പയുള്ളവർക്ക് നിരായുധരായ മനുഷ്യരെ വളഞ്ഞിട്ട് തല്ലുന്നവരെ അഭിനന്ദിക്കാനാവില്ല. സുദീർഘമായിട്ടുള്ള ഭാരതീയ സന്യാസ പാരമ്പര്യത്തിന്റെ ആധുനിക യുഗത്തിലെ പ്രസക്തി പ്രകാശിപ്പിച്ച മഹാത്മാവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിക്കൊണ്ട് സച്ചിദാനന്ദ സ്വാമികൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ഈശ്വരനിന്ദയും മതനിന്ദയുമല്ല ഗുരുദേവൻ പഠിപ്പിച്ചത്. അദ്ദേഹം ഒരു മതവും സ്ഥാപിച്ചില്ല. ഗുരുദേവൻ ഒരു മതം സ്ഥാപിച്ചില്ല. മറിച്ച് താൻ ജനിച്ചു വളർന്ന സനാതന പാരമ്പര്യത്തിൽ ജീർണതകൾ ഉണ്ടായപ്പോൾ, ആ സനാതന പാരമ്പര്യത്തിൽ അപഭ്രംശങ്ങൾ ഉണ്ടായപ്പോൾ, ആ സനാതന പാരമ്പര്യത്തിൽ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനാണ് തിരുവടികൾ ശ്രമിച്ചത്. അദ്വൈത ദീപിക വായിച്ചിട്ടുള്ള ആളുകൾക്ക് ഗുരുദേവൻ അദ്വൈത വേദാന്തിയല്ല എന്ന് ആർക്കും വാദിക്കാനാവില്ല. അതുകൊണ്ടാണ് സച്ചിദാനന്ദ സ്വാമികൾ ഇന്ന് രാവിലെ സംസാരിച്ചപ്പോൾ, അധ്യക്ഷ പ്രസംഗം നടത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച രണ്ട് ധാരകളിൽ ഒന്ന് അദ്വൈത ആചാര്യൻ എന്നുള്ള നിലയിലുള്ള ഒരു ധാരയെക്കുറിച്ച് പറഞ്ഞത്. ശങ്കരന്റെ മതമാണ് തന്റേതും എന്ന് പറഞ്ഞ ഗുരുദേവൻ ശങ്കരൻ കാശ്മീരിൽ പ്രതിഷ്ഠിച്ച ശാരദാ ദേവിയെ, സരസ്വതിയെ ശിവഗിരിയിൽ പ്രതിഷ്ഠ നടത്തി. 51 എഴുത്താകും ഗൃഹത്തിങ്കൽ ഇമ്പമോടെ വസിക്കും മഹേശ്വരി, തുമ്പമെല്ലാം അകറ്റിത്തരുന്നരൻ തമ്പുരാട്ടി സരസ്വതി പാഹിമ എന്നാണ് ഗുരുദേവൻ ചൊല്ലിയത് പ്രതിഷ്ഠാവേളയിൽ. അങ്ങനെയുള്ള ഗുരുദേവ ചിന്തയുടെ, ഗുരുദേവന്റെ ദർശനങ്ങളുടെ, ആ ദർശനങ്ങളെ മറന്നുകൊണ്ട് ഭാരതീയമായിട്ടുള്ള തത്വചിന്ത, ആ തത്വചിന്തയെ അവഹേളിക്കാനും സനാതന ധർമ്മ പാരമ്പര്യത്തെ അപമാനിക്കാനുമുള്ള ശ്രമങ്ങൾ ചിലരുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായിട്ടുണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. വിനായകാഷ്ടകം എഴുതിയ ശ്രീനാരായണ ഗുരുദേവന് സനാതന ധർമ്മവുമായിട്ടൊരു ബന്ധമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ, ഗണപതി മിത്തും അതിലൂടെ പ്രചരിക്കുന്നത് അന്ധവിശ്വാസവുമാണെങ്കിൽ ഗുരുദേവന്റെ ഗണപതി സ്തുതിയായിട്ടുള്ള വിനായകാഷ്ടകം അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്ന രചനയല്ലേ എന്ന് ഞാൻ കുറച്ചു കാലം മുമ്പ് ചോദിച്ചിരുന്നു. ഇതുവരെ ഞാൻ ആരും അതിനെക്കുറിച്ചുള്ളൊരു മറുപടി പറയുന്നത് കേട്ടിട്ടില്ല.
ഹിന്ദുമതത്തിലെ ദേവീദേവന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് 30-ലേറെ കീർത്തനങ്ങൾ എഴുതിയ ഗുരുദേവൻ, ആ ഗുരുദേവൻ സന്യാസിയല്ല, ഹിന്ദു സന്യാസിയല്ല എന്നാരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ അതിന് എത്രമാത്രം അദ്ദേഹത്തിന്റെ ഗുരുദേവന്റെ ജീവിതം, ആ ജീവിതം സാക്ഷ്യം നിൽക്കും എന്നുള്ള ചോദ്യം, ആ ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. ഗുരുദേവന്റെ വത്സല ശിഷ്യനും ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ സെക്രട്ടറിയുമായിരുന്ന മഹാകവി കുമാരനാശാൻ ആ കാലത്ത് തീയ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യണം എന്ന വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് അന്ന് ആശാൻ എഴുതിയത് വിവേകോദയത്തിന്റെ 1084 മകരം മാസത്തിലെ പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുക, ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിക്കുക. ഞാനും നിങ്ങളും ശ്രീനാരായണ ഗുരുവും തീയ സമുദായത്തിലെ അംഗങ്ങളാണ്. ആ സമുദായം ഹിന്ദുമതത്തിന്റെ ഭാഗവുമാണ്. വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ധനവാന്മാർക്കും ദരിദ്രർക്കും സുഖികൾക്കും ആശയെയും ആശ്വാസത്തെയും ആശയെയും ജനിപ്പിക്കത്തക്കവണ്ണം സർവതോന്മുഖമായ വ്യാപ്തിയും മഹാത്മ്യവും ഉള്ള മതം ഹിന്ദുമതത്തെ പോലെ മറ്റൊന്നില്ലെന്ന് അറിഞ്ഞവരെല്ലാം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് എന്റെ അഭിപ്രായമല്ല, ഇത് കുമാരനാശാൻ എഴുതിയിട്ടുള്ള ഗുരുദേവനെ കുറിച്ച്, ഗുരുദേവന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള അഭിപ്രായമാണ്. ഗുരുദേവന്റെ ബുദ്ധമത വിശ്വാസത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അഹിംസ തീർച്ചയായിട്ടും ബുദ്ധമതത്തെ പൂർണ്ണമായും ഗുരുദേവൻ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യണം എന്നുള്ള ആശയത്തെ അംഗീകരിക്കുന്നതിന് പകരം എല്ലാ ലോകമെമ്പാടുമുണ്ടായിട്ടുള്ള പ്രവാചകന്മാർ, ഇവിടെ സച്ചിദാനന്ദ സ്വാമികൾ സൂചിപ്പിച്ചു, മുഹമ്മദ് നബിയും യേശു ക്രിസ്തുവും ബുദ്ധ ഭഗവാനും ഉൾപ്പെടെയുള്ള പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ ആശയങ്ങളിലെ ചില അംശങ്ങൾ സ്വാംശീകരിക്കാൻ ഗുരുദേവൻ ആ കാലത്ത് അതിനെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഗുരുദേവന്റെ ദർശനങ്ങൾ മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിന്റെ സമ്പൂർണ്ണാർത്ഥത്തിലെടുത്ത് പരിശോധിച്ചാൽ ബുദ്ധമതവും സ്വാമികൾ പഠിപ്പിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ രാവും പകലും പോലെ വ്യത്യാസമുണ്ട് എന്നുള്ളതും സമഗ്രമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം. ഗുരുദേവൻ പറഞ്ഞത് ഒരു ദൈവം മനുഷ്യന്, എന്നുള്ളതാണ് ദൈവം എന്നുള്ള സങ്കല്പം. ആ ദൈവം എന്നുള്ള സങ്കല്പം ബുദ്ധമതത്തിൽ, അതായത് ഈശ്വരൻ എന്നുള്ള സങ്കല്പം ബുദ്ധമതത്തിൽ എവിടെയെങ്കിലും പ്രതിപാദിച്ചിട്ടുണ്ടോ? എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. അപ്പൊ അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യം ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ മുന്നോട്ട് വെക്കുന്നു. കുമാരനാശാൻ എഴുതിയത് ഒരിക്കൽ കൂടി ഞാൻ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് അഭിമാനഹേതുകമായി വല്ലതും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അതവരുടെ പ്രാചീനവും പരിശുദ്ധവുമായിട്ടുള്ള മതമാകുന്നു എന്ന് കുമാരനാശാൻ വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രാചീനവും പരിശുദ്ധവുമായിട്ടുള്ള സനാതന പരമ്പരയെ അപമാനിക്കാൻ ചില ആളുകൾ തലമുറകളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സനാതന ധർമ്മമെന്നാൽ ജാതി ചിന്ത മാത്രമാണ്, അയിത്താചരണം മാത്രമാണ് എന്ന നിലയിലുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിവിധ തരത്തിൽ ചരിത്രത്തെയും സംസ്കാരത്തെയും വക്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ശൂദ്രന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്നത് മാത്രമാണ് എന്ന് ധരിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട്. അവരെത്രയോ വർഷങ്ങളായിട്ട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സനാതന ധർമ്മവിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങളായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. സച്ചിദാനന്ദ സ്വാമികൾ 2022 ഡിസംബർ മാസം 30-ാം തീയതി കേരള കൗമുദിയിൽ എഴുതിയ ലേഖനത്തെ കൂടി ഉദ്ധരിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത്, വെള്ളവസ്ത്രം ഗൃഹസ്ഥന്മാരുടേത്, കാഷായ വസ്ത്രം സന്യാസിമാർക്ക്, കറുത്ത തുണിയും കരിമ്പടവും ശബരിമലക്കാർക്ക്, ശിവഗിരി തീർത്ഥാടകർക്ക് മഞ്ഞ വസ്ത്രം, ശ്രീകൃഷ്ണന്റെയും ശ്രീബുദ്ധന്റെയും മുണ്ട്, അത് കൊള്ളാം, നന്നായിരിക്കും എന്ന് ഗുരു പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നു. കാഷായ വസ്ത്രം ധരിച്ചാണ് ഗുരു സിലോണിൽ പോയത് എന്നാണ് ഞാൻ വായിച്ചു കേട്ടത്. കാവി വെറുക്കപ്പെടേണ്ട നിറമാണ് എന്ന് ഗുരു പറഞ്ഞതായിട്ട് എന്റെ അറിവിലില്ല. തെറ്റെങ്കിൽ കാവി വസ്ത്രമണിഞ്ഞ് ഈ വേദിയിലിരിക്കുന്നവർക്ക് എന്നെ തിരുത്താം. കാവി ഒരു മതത്തിന്റെ നിറമായതിനാലാണോ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പഠിപ്പിച്ച ഗുരുവിന്റെ പിൻഗാമികളായിട്ടുള്ള സ്വാമിമാർ അതണിയുന്നത് എന്നെനിക്കറിഞ്ഞുകൂടാ. കാഷായ വസ്ത്രധാരികളായിട്ട് ഈ വേദിയിലിരിക്കുന്ന സന്യാസി വര്യന്മാരെയും അവരുടെ കാഷായ വേഷത്തെയും അങ്ങേയറ്റം ആദരവോടുകൂടിയാണ് സനാതന ധർമ്മിയായിട്ടുള്ള ഞാൻ കാണുന്നത്. ഈ വേദിയിൽ മുഴുവൻ വെച്ചിരിക്കുന്ന ഗുരുദേവന്റെ ചിത്രത്തിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്ന കാവി, അതിനെയും ഞാൻ ആദരവോടുകൂടി നോക്കിക്കാണുന്നു.
വേദകാലഘട്ടത്തിൽ തന്നെ അഗ്നിദേവന്റെ നിറമായിട്ടുള്ള കാവി സനാതന ധർമ്മികൾക്ക് പ്രധാന നിറമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സകലതിനെയും ശുദ്ധീകരിക്കുന്ന, സകല കളങ്കങ്ങളെയും ഇല്ലാതാക്കുന്ന അഗ്നി അതേസമയത്ത് പരിത്യാഗത്തിന്റെ കൂടി അടയാളമാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഭഗവാനെ ഉപാസിക്കുന്നവർ ആദ്യം കാണുന്ന സൂര്യഭഗവാന്റെ നിറം കാവിയാണ്. സൂര്യാസ്തമയ സമയത്ത് നദീബന്ധനം നടത്തുന്ന ഭക്തർ അവർ കാണുന്നതും കാവ്യ നിറത്തിലുള്ള സൂര്യനെയാണ്. ഋഗ്വേദം 10-ാം മണ്ഡലത്തിൽ 136-ാം സൂക്തത്തിൽ തന്നെ കാവിയെക്കുറിച്ച് പറയുന്നു എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും. ഹിന്ദു സന്യാസികൾ മാത്രമല്ല, ബുദ്ധമത സന്യാസികളും പ്രാരംഭകാലത്തൊട്ട് തന്നെ കാവി ധരിച്ചു വന്നിരുന്നു എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അഗ്നിയുടെ നിറമാണത്. അന്ധകാരത്തെ അകറ്റുന്ന, ശുദ്ധി വരുത്തുന്ന അഗ്നി. ആ കാവിയുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലെ അന്ധത നീങ്ങണം. അങ്ങനെയുള്ള ഉണ്ടാകുമ്പോൾ മാത്രമേ കാവിയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, സനാതന ധർമ്മത്തെ, പാരമ്പര്യത്തെ വക്രീകരിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം, ആ ശ്രമം നടത്തുന്ന നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവർ ഈ കാവിയുടെ മഹത്വം മനസ്സിലാക്കാൻ കാര്യങ്ങൾ പഠിക്കണം എന്നാണ്. ഭാരതീയ ചരിത്രം മുഗളാക്രമണ കാലത്തിന് ശേഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ചില ചരിത്രകാരന്മാരുണ്ട്. വേദകാലഘട്ടവും പിന്നീട് സനാതന ധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരുടെ കാലഘട്ടമൊന്നും തന്നെ അവരുടെ ചരിത്ര പുസ്തകങ്ങളില്ല. അതുകൊണ്ടാണ് അയോധ്യയിൽ രാമക്ഷേത്ര പുനഃപ്രതിഷ്ഠക്കെതിരെ കോടതിയടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ കോടതിയുടെ മുൻപാകെ അടക്കം ഈ തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കടക്കുന്നില്ല. കാവിയെക്കുറിച്ചുള്ള വികലമായിട്ടുള്ള ധാരണകൾ ശ്രീനാരായണീയരുടെ ഹൃദയത്തിൽ കുത്തിനിറക്കാൻ ശ്രമം നടത്തുന്ന ചില ആളുകളുടെ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. ബുദ്ധന്റെ പഞ്ചശുദ്ധിയും ഭാരതീയ സംസ്കൃതിയുടെ ആചാരങ്ങളും അനുഷ്ഠിച്ച് സാഹോദര്യ മന്ത്രവുമേതി പാശ്ചാത്യ രാജ്യങ്ങളിൽ യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പിന് ഭക്തജനങ്ങൾ ഗുരുദേവ സന്നിധിയിലെത്തണം എന്ന് കൽപ്പിച്ച ഗുരുദേവന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. ഭാരതീയ സംസ്കൃതിയുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞ ഗുരു എന്തായാലും മതനിരാസത്തിന്റെ പ്രചാരകനായിരുന്നു എന്ന് ആര് പറഞ്ഞാലും അത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. ഹൈന്ദവ ധർമ്മത്തെ പോലെ ഇത്രയേറെ ഉൾക്കൊള്ളലിന്റെ സഹിഷ്ണുതയുടെ പാഠം പഠിപ്പിക്കുന്ന മറ്റൊരു ധർമ്മവും ഇന്ന് ലോകത്തില്ല.
അതിഥി ദേവോ ഭവ എന്ന് വേറെ ഏതെങ്കിലും മതം, ഏതെങ്കിലും ധർമ്മം പഠിപ്പിക്കുന്നുണ്ടോ? എല്ലാറ്റിനെയും ഉൾക്കൊള്ളുകയും ഒന്നിനെയും പുറന്തള്ളാതിരിക്കുകയും ചെയ്യുകയെന്ന സനാതന ധർമ്മത്തിന്റെ അന്തസത്ത, അതാണ് സനാതന ധർമ്മത്തിന്റെ അന്തസത്ത എന്ന് സനാതന ധർമ്മ വിരോധികൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സനാതന ധർമ്മികളായിട്ടുള്ള നമ്മുടെ പൂർവികർ എല്ലാ വിശ്വാസങ്ങളെയും കൈനീട്ടി സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ സകല മതങ്ങളുടെയും ഇടമായി തുടരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിന്ദുവാണെന്നുള്ളതിന്റെ പേരിൽ തലമുറകൾ വേട്ടയാടപ്പെട്ട, വിശ്വാസങ്ങളും ക്ഷേത്രാചാരങ്ങളും ചവിട്ടിയിറക്കപ്പെട്ട ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെ അതിനെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമം അതാര് നടത്തിയാലും അത് വിലപ്പോകില്ല എന്ന് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ സ്വന്തം സ്വത്വവും പാരമ്പര്യവും തിരികെ പിടിക്കാൻ സനാതന ധർമ്മികളെ പോലെ ഇത്രയേറെ പോരാട്ടം നടത്തേണ്ടി വന്ന മറ്റൊരു ജനതയും ലോകത്തുണ്ടാവില്ല. ഇത്രയേറെ കണ്ണീരൊഴുക്കേണ്ടി വന്ന മറ്റൊരു മതവിഭാഗവും ഉണ്ടാകില്ല. അധിനിവേശ കാലത്ത് ആയിരക്കണക്കിന് പുണ്യക്ഷേത്രങ്ങൾ ഈ നാട്ടിൽ തകർക്കപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നമ്മൾ മറന്നതുകൊണ്ട് കാര്യമില്ല, അതുള്ള ഒരു വസ്തുത മാത്രമാണ്. ഡോക്ടർ മീനാക്ഷി ജെയിൻ എന്ന ചരിത്രകാരി Flight of Deities and Rebirth of Temples, Episodes from Indian History എന്നുള്ള പുസ്തകത്തിൽ അത് വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. മധുരയിലെ കേശവക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, സൗരാഷ്ട്രയിലെ സോമനാഥ ക്ഷേത്രം, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം, ഇതെല്ലാം ഈ അധിനിവേശ കാലത്ത് തകർക്കപ്പെട്ടതാണ്. പക്ഷേ ഒരു ഘട്ടത്തിലും തങ്ങളുടെ വിശ്വാസങ്ങളെ അടിയറ വെച്ചുകൊണ്ട് അടിയറ വെക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല. അവരുടെ ഉപാസനമൂർത്തിയെ കൈവിട്ടിട്ടില്ല. മറിച്ച് പ്രാർത്ഥനയോടുകൂടി നൂറ്റാണ്ടുകളായിട്ട് കാത്തിരിക്കുകയാണ്. നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടും 1000 വർഷത്തെ ചരിത്രത്തിൽ ഒരു അന്യമതസ്ഥരുടെ ആരാധനാലയം പോലും തിരിച്ചു തകർക്കപ്പെട്ടിട്ടില്ല. ഒരു തെറ്റിനെ പർവ്വതീകരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവർ 1000 നന്മയെ കാണാതെ പോവുകയാണ്. നമ്മൾ ആരാണ് എന്നുള്ള തിരിച്ചറിവിലേക്കുള്ള മടക്കം, ആ മടക്കമാണ് ഇന്ന് ഭാരതത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാലം അത്രയും ആ തിരിച്ചറിവ് ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഗൂഢലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അവർക്കും കാവി കാണുമ്പോൾ, ശ്രീരാമചന്ദ്രന്റെ കൊടിക്കൂറ് കാണുമ്പോൾ അസ്വസ്ഥതയുണ്ടാകും. അങ്ങനെയുള്ള ചില ആളുകൾ പറയുന്നത് സനാതന ധർമ്മം ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ്. അഖണ്ഡ ഭാരതത്തിന്റെ പുണ്യ പാരമ്പര്യം ഏതെങ്കിലും മതമോ വിശ്വാസമോ പെരുമാറ്റമോ ചിന്തയോ പ്രചരിപ്പിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ലോകത്തെ മുഴുവൻ ബന്ധിപ്പിക്കാൻ വസുധൈവ കുടുംബകം, വസുധൈവ കുടുംബകം എന്ന മഹത്വചനം, ആ മഹത്വചനം നൽകിയത് ഈ ആർഷഭാരതത്തിന്റെ പാരമ്പര്യമാണ്. വേദവ്യാസൻ മുതൽ ആദിശങ്കരൻ വരെ, ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെ ആരെ എടുത്താലും ഈ ദർശനങ്ങൾ നമുക്ക് അവരുടെയൊക്കെ വാക്കുകളിൽ നമുക്ക് കാണാം. മതങ്ങൾക്ക് അതീതമായിട്ടുള്ള മാനവ സൗഹൃദം, ആ മാനവ സൗഹൃദം വിളംബരം ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റ ധർമ്മം മാത്രമേ ലോകത്തുള്ളൂ, അത് സനാതന ധർമ്മമാണ്. അതുകൊണ്ടാണ് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ ഒരു വശത്ത് ഭാരതത്തിന്റെ അദ്വൈത പാരമ്പര്യം, സന്യാസി പാരമ്പര്യം, മറുവശത്ത് പ്രവാചകന്മാരുടെ പാരമ്പര്യം. ഈ രണ്ട് പാരമ്പര്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്നെല്ലാം നന്മയെ സ്വാംശീകരിച്ചുകൊണ്ട് ഗുരുദേവൻ കാലാനുസൃതമായിട്ട് വരുത്തേണ്ട മാറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അപഭ്രംശങ്ങൾ തിരുത്തിക്കൊണ്ട്, ജീർണതകൾ തള്ളിക്കളഞ്ഞുകൊണ്ട്, തെറ്റുകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ട് ഗുരുദേവൻ ആ കാര്യങ്ങൾ ഉച്ചരിച്ചപ്പോൾ ലോകം മുഴുവൻ അതിനെ സ്വീകരിച്ചു, സ്വാഗതം ചെയ്തു. അങ്ങനെ ഗുരുദേവന് ആ സന്ദേശം നൽകാൻ കഴിഞ്ഞത് അത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്, ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്, ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന് പറഞ്ഞ സംസ്കാരത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള മഹാത്മാക്കളുടെ സംഭാവനകളാൽ സദാ പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സനാതന ധർമ്മ പാരമ്പര്യം, തെറ്റുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പാരമ്പര്യം, ആ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പാരമ്പര്യം, ആ പാരമ്പര്യം സനാതന ധർമ്മത്തിന്റെ മാത്രം പാരമ്പര്യമാണ്. ചില പ്രത്യയശാസ്ത്രങ്ങൾ, കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നുതള്ളിയിട്ടുള്ള വിദേശ പ്രത്യയശാസ്ത്രങ്ങൾ, ആ പ്രത്യയശാസ്ത്രങ്ങൾ, ആ തെറ്റുകൾ എത്രമാത്രം തിരുത്തി എന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. അവർക്കൊരിക്കലും വേദോപനിഷത്തുകൾ പഠിപ്പിച്ച സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും പാഠം, ആ പാഠം ഉൾക്കൊള്ളാനാകില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ സഹജീവികളുടെ തല തല്ലിപ്പൊളിക്കുന്നതിനെ രക്ഷാപ്രവർത്തനം എന്ന് ആവർത്തിച്ച് വിശേഷിപ്പിക്കും. അങ്ങനെയുള്ള ആളുകളോട് അധ്യാത്മ രാമായണത്തിലെ ലക്ഷ്മണോപദേശത്തിലെ വരികൾ, ആ വരികൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാഞ്ജലം വേഗേന നഷ്ടമായുസ്സുമോർക്കതി. ശ്രീമദ് ഭാഗവതത്തിലെ ഈ വരി കേരളീയരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നു. അതോടൊപ്പം അപ്രാണസ്യേവ ദേഹസ്യ മണ്ഡലം ലോകരഞ്ജനം. നിങ്ങൾക്ക് മറ്റെന്തെല്ലാം നന്മയുണ്ടായാലും ഭഗവാനോടുള്ള ഭക്തിയില്ലെങ്കിൽ അവ മൃതശരീരത്തിലെ ആഭരണങ്ങൾ പോലെ ഉപയോഗശൂന്യമാണ്.
എത്ര ബുദ്ധിജീവി ചമഞ്ഞാലും ഈ വസ്തുതകൾ സമ്പൂർണമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലൂടെ മാത്രമേ ഈ നാടിന് നന്മ വരുത്താനാകുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ശ്രീനാരായണ ഭക്തർക്കും തീർത്ഥാടന ആശംസകൾ നേർന്നുകൊണ്ട്, നവവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
അടുത്തത് പുസ്തക പ്രകാശന ചടങ്ങാണ്. പുസ്തകം പ്രൊഫസർ NK Sanu രചിച്ച.